പെരിങ്ങോട് യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ കൂറ്റനാട് എസ്റ്റാഡിയോ ഫ്ലഡ്ലൈറ്റ് ടർഫ് കോർട്ടിൽ ജൂലൈ 19-ന് ശനിയാഴ്ച സംഘടിപ്പിച്ച യുവധാര പ്രീമിയർ ലീഗ് 2025 ഫുട്ബോൾ ടൂർണമെന്റ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് സെക്രട്ടറി റഷീദ്, പ്രസിഡന്റ് രഞ്ജിത്ത്, നാടക സംവിധായകനും യുവധാര ക്ലബ് പ്രവർത്തകനുമായ അനിൽ പെരുങ്ങോട്, ടി ശങ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. രാത്രി 7:30-ന് തുടങ്ങിവെച്ച വാശിയേറിയ മത്സരങ്ങൾക്കൊടുവിൽ റിബൽ എഫ്സി മറുപടിയില്ലാതെ ഒരു ഗോളിന് ബെററ്റ ഷൂട്ടേഴ്സിനെ പരാജയപ്പെടുത്തി വിന്നേഴ്സ് ട്രോഫി കരസ്ഥമാക്കി.
ഉദ്ഘാടനം ചെയ്തതായി സന്തോഷത്തോടു കൂടി അറിയിക്കുന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.